ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം തന്നെ എല്ലാവർക്കും ഒരു അറിവ് കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ്. അതായത് ഒരു മുന്നറിയിപ്പ്. എന്തെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം എൻ്റെ പെങ്ങടെ പിള്ളേർക്കുണ്ടായ ചെറിയൊരു അനുഭവം, ചെറിയ അനുഭവം എന്ന് വെച്ചാൽ അതൊരു വലിയൊരു സംഭവമായി മാറിയേനെ, ഏത് തരത്തിലാണെന്നറിയില്ല. അപ്പോൾ അതാണ് ഞാനിവിടെ വിവരിക്കുന്നത്. ഇന്ന് ചൊവ്വാഴ്ച, അതായത് 22-ാം തീയതി, കഴിഞ്ഞ ദിവസം, അതായത് ഒരു വ്യാഴാഴ്ച ഉച്ചക്ക് 2 മണിയോട് കൂടിയിട്ട് ഒരു കാറിൽ, ഒരു റെഡ് കളർ കാറാണെന്ന് പിള്ളേർ പറയുന്നത്, 2-3 പേര് കൂടി നിൽക്കെ, അതായത് എൻ്റെ രണ്ട് പെങ്ങടെ പിള്ളേർ, രണ്ട് പെൺപിള്ളേരാണ്, പിന്നെ ഒരു ജ്യേഷ്ഠൻ്റെ മോളുണ്ട്. എല്ലാം തുല്യ വയസ്സുള്ള ആൾക്കാരാണ്. ഒരു 8ഓ 9ഓ ഒക്കെ പ്രായം വരുന്ന പിള്ളേരാണ്. അപ്പോൾ അവരെല്ലാവരും കൂടി എൻ്റെ മൂത്താപ്പൻ്റെ വീട്ടിൽ, കുറച്ച് അടുത്ത് തന്നെയാണ്, ഒരു ചെറിയൊരു സെൻ്ററാണ്, നടുവട്ടം സെൻറ്റർ എന്ന് പറയും. അപ്പോൾ അവിടെ വീടിന് പുറത്തായിട്ട് ഇപ്പോൾ മുല്ലപ്പൂവിൻ്റെ ഒക്കെ സീസണാണല്ലോ, അപ്പോൾ മുല്ലപ്പൂവൊക്കെ വളർന്ന് ഒരുപാട് റോഡിലൂടെ അങ്ങനെ ചാടിക്കിടക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ ആ മുല്ലപ്പൂ പൊട്ടിച്ച് കോർക്കാൻ വേണ്ടിയിട്ട് മക്കളെല്ലാവരും കൂടിയിട്ട് ഇറങ്ങി അങ്ങനെ മുല്ലപ്പൂ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ മാമൻ്റെ ഒരു മോളുടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ കല്യാണത്തിന് വേണ്ടിയിട്ട് മുല്ലപ്പൂ ചൂടണം പിള്ളേർക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവരെന്നെ മുല്ലപ്പൂ പൊട്ടിക്കുകയായിരുന്നു. പക്ഷേ എൻ്റെ മൂത്തമ്മ ജനലിൻ്റെ ഉള്ളിലൂടെ തന്നെ ഇവർ നിന്ന് മുല്ലപ്പൂ പൊട്ടിക്കുന്ന കാഴ്ചകളെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട്. അപ്പോൾ അതിനിടക്കാണ് ഒരു റെഡ് കാറ് വന്ന് അവിടെ നിർത്തുകയുണ്ടായി. അപ്പോൾ അതിൽ ഒരു 3 പേരുണ്ടെന്നാണ് പിള്ളേർ പറഞ്ഞത്. അതിൽ ഒരാൾ മുടിയൊക്കെ ചുമപ്പിച്ച് അതേപോലെ കഴുത്തിൽ ചെറിയൊരു ചെയിനൊക്കെ ഉണ്ടായിരുന്നു. ആൾ വന്ന് ഇവരുടെ അടുത്ത് ഹായ് എന്ന് പറഞ്ഞ് ചിരിച്ച് ഇവരുടെ അടുത്തോട്ട് വന്ന്, അപ്പോൾ തന്നെ ഒരു പന്തികേട് തോന്നിയ മൂത്തമ്മ റോഡിലോട്ട് പെട്ടെന്ന് വരികയും അവർ ആ ഒരു സമയം തന്നെ വേഗം വണ്ടിയിലോട്ട് കയറി വണ്ടി എടുത്ത് ഡോറടിച്ച് സ്പോട്ടിൽ തന്നെ പോവുകയും ചെയ്തു. പക്ഷേ നല്ല ഒരാളാണെങ്കിൽ, എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങളാണെങ്കിൽ പെട്ടെന്ന് അവിടുന്ന് പോവാതെ കാര്യം അന്വേഷിക്കുകയൊക്കെ ചെയ്യണം. പക്ഷെ ഇത് എന്ത് ദുരുദ്ദേശമാണോ, കുട്ടികളെ പിടിക്കാനുള്ള ആളുകളാണോ എന്നൊരു സംശയമുണ്ട്. അപ്പോൾ അത് ഒരു ഇൻഫർമേഷനായിട്ട് നിങ്ങളിലൂടെ ഞാൻ പാസ് ചെയ്യണം എന്നെനിക്ക് തോന്നി. നിങ്ങൾ മക്കളെ ശ്രദ്ധിക്കുക, കാരണം വെക്കേഷനാണ്, ഒരുപാട് പിള്ളേർ പുറത്തിറങ്ങി നടക്കുന്നുണ്ട്. അവർക്ക് കളിയാണ് വലുത്, എന്തായാലും കിട്ടിയ ചാൻസ് അല്ലേ, ഇപ്പോൾ ഈ ഒരു വെക്കേഷന് കളിക്കണം എന്നുള്ള ചിന്താഗതിയൊക്കെ ഉണ്ടാവും. അപ്പം മക്കളെ എവിടേക്ക് വിടുകയാണെങ്കിലും നിങ്ങളൊരു കണ്ണ് എപ്പോഴും വേണം. എൻ്റെ മൂത്തമ്മ ഇത് കണ്ടതുകൊണ്ട് ചിലപ്പോൾ ഒരുപക്ഷെ വലിയൊരു അപകടം ഒഴിവായി എന്ന് പറയാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ മക്കൾ ചെറിയ പിള്ളേരല്ല, അവർക്ക് അറിയില്ലല്ലോ. അവർ മാത്രമാണെങ്കിൽ ചിലപ്പോൾ അവരെ തട്ടിക്കൊണ്ടുപോയി പോവുകയോ മറ്റോ ചെയ്തേക്കാം. എത്തരത്തിലുള്ള ആൾക്കാരാണെന്നറിയില്ല. നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഒരുപാട് ഇതേപോലെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
പലയിടങ്ങളിലും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യമൊക്കെ വെച്ച് ഓർക്കുമ്പോൾ ഇനി അങ്ങനെയുള്ള വല്ല കേസുമായിരിക്കുമോ എന്നൊരു സംശയത്തിൻ്റെ പേരിലാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ഒരു വീഡിയോക്ക് റീച്ച് കിട്ടാനോ മറ്റോ വേണ്ടിയല്ല, ഉണ്ടായ സംഭവമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ ഇത് ചർച്ച ചെയ്തപ്പോൾ അറിയാനൊക്കെ കഴിഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എന്തായാലും ഞങ്ങൾ വീട്ടിൽ മാത്രം ചർച്ചയാക്കി ഒതുക്കി തീർത്താൽ പോരാ, നിങ്ങളും കൂടി ഈ ഒരു കാര്യം അറിയണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ഏത് തരത്തിലാണെന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല അവർ വന്നത്. എന്തായാലും അവർ നല്ലൊരു ഉദ്ദേശമല്ല. മക്കൾ പറയുന്നത് ഹായ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് അവർ അവിടെ വേറെ ആരും ഇല്ല ആ സമയത്ത്, ഉച്ച സമയമല്ല, ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും റെസ്റ്റൊക്കെ എടുക്കുന്ന സമയമാണ്, നല്ല വെയിലാണ്. അപ്പോൾ ആരും അങ്ങനെ പുറത്തിറങ്ങുന്നില്ല. പക്ഷേ ഇവരിങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നതുകൊണ്ട് മൂത്തമ്മ ജസ്റ്റ് ഇങ്ങനെ ശ്രദ്ധിച്ചു എന്നുള്ളൂ. ആ സമയത്താണ് ഈ കാറ് വന്നതും പെട്ടെന്ന് ഇവർ ഇറങ്ങി സംശയത്തിൻ്റെ പേരിൽ ചെന്ന് നോക്കിയപ്പോൾ അവർ പെട്ടെന്ന് ഡോറടിച്ച് പോവുകയൊക്കെ ഉണ്ടായത്. അപ്പം എന്തായാലും നിങ്ങൾ കെയർഫുള്ളായിട്ടിരിക്കുക, നിങ്ങളുടെ മക്കളുടെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ തന്നെ കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ശരി എന്നാൽ ഓക്കെ, അടുത്ത തവണ കാണാം. ബൈ.